നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. 2000 ഓണച്ചന്തകൾക്ക് തുടക്കമായി. ഓണച്ചന്തകളിൽ പഴം, പച്ചക്കറികൾക്ക് 30% വരെ വിലക്കുറവ്. ക്ഷീരകർഷകർക്ക് ഓണസമ്മാനവുമായി milma. 50 ദിവസത്തേക്ക് 100 രൂപ subsidy നിരക്കിൽ കാലിത്തീറ്റ. സംസ്ഥാനത്ത് മഴ തുടരുന്നു. ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഓണത്തിനോടനുബന്ധിച്ച് കൃഷി വകുപ്പ് ആരംഭിക്കുന്ന 2000 കർഷക ചന്തകളുടെയും സഞ്ചരിക്കുന്ന വിൽപ്പനശാലകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം കൃഷിമന്ത്രി ശ്രീ പി prasad നിർവഹിച്ചു. സെപ്റ്റംബർ 11 മുതൽ 14 വരെ സംസ്ഥാനത്തുടനീളം പ്രവർത്തന സജ്ജമാകുന്ന ഓണസമൃദ്ധി 2024 കർഷക ചന്തകളുടെ ഉദ്ഘാടന ചടങ്ങാണ് തിരുവനന്തപുരം വികാസ് ഭവനിൽ നിർവഹിച്ചത്. ചടങ്ങിന് ആന്റണി രാജു MLA അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വ്യാപകമായി ആരംഭിക്കുന്ന 2000 ഓണച്ചന്തകളിൽ പഴം, പച്ചക്കറികൾക്ക് 30% വരെ വിലക്കുറവുണ്ടാകുമെന്ന് കൃഷിമന്ത്രി ശ്രീ പി prasad ഉദ്ഘാടന ചടങ്ങിൽ അറിയിച്ചു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കൂടുതൽ ചലിക്കുന്ന പച്ചക്കറി ചന്തകൾ സംസ്ഥാന വ്യാപകമായി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ഹോർട്ടികോർപ്പിന്റെ സഞ്ചരിക്കുന്ന വിൽപ്പനശാല ആന്റണി രാജു MLA flag off ചെയ്തു. കൃഷി വകുപ്പ് ഡയറക്ടർ അദീല അബ്ദുള്ള, മുതിർന്ന കർഷകൻ അബ്ദുൾ റഹീം, കർഷക തൊഴിലാളി നെൽസൺ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷീരകർഷകർക്ക് ഓണസമ്മാനവുമായി milma. subsidy നിരക്കിൽ ക്ഷീരകർഷകർക്ക് milma കാലിത്തീറ്റയാണ് ഓണസമ്മാനമായി നൽകുന്നത്. ചാക്കൊന്നിന് 100 രൂപ subsidy നിരക്കിൽ 50 ദിവസത്തേക്കാണ് കാലിത്തീറ്റ നൽകുക. കൽപ്പറ്റയിലെ milma ഡയറിയിൽ ചേർന്ന 51-ാമത് വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് തീരുമാനമായത്. പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ക്ഷീരകർഷകരുടെ ക്ഷേമം മുൻനിർത്തിയും ഒട്ടേറെ പദ്ധതികളാണ് milma നടപ്പാക്കി വരുന്നതെന്നും ചെയർമാൻ KS mani പറഞ്ഞു. പാൽ, പാലുൽപ്പന്ന വിറ്റുവരവിൽ വർധന രേഖപ്പെടുത്തിയതായും മിൽമയുടെയും മേഖലാ യൂണിയനുകളുടെയും 2023-24 വർഷത്തെ വിറ്റുവരവിൽ 5.52% വർധനയാണ് രേഖപ്പെടുത്തിയതെന്നുമുള്ള കണക്കുകളും യോഗത്തിൽ അവതരിപ്പിച്ചു. ഗുജറാത്ത് മുതൽ കേരളം വരെ നീളുന്ന ന്യൂനമർദ്ദപാത്തിയെ തുടർന്ന് കേരളത്തിൽ ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മറ്റു ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.